അസനെ നമസ്കാരം. ഓ, പിണങ്ങുവിന്റെ ആപ്പീസ് പൂട്ടാറെന്നാണ് തോന്നുന്നത്. ഒരിക്കൽ ഒരു വാർത്ത മാവോയിസ്റ്റുകൾ എത്തിയെന്ന് പറഞ്ഞപ്പോഴേ എന്താ പറഞ്ഞേ, വെടി പറയുന്നു ആ പോസ്റ്ററുകൾ മാവോയിസ്റ്റുകളാണ് പതിച്ചതെന്ന് തെളിവെന്ത്, എന്നെ അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യും എന്നൊക്കെ. ഇത് ഇത് ഈ ചാനലിലുണ്ടോ, വേറെ ചാനലിൽ. ഇതാരെയാണ് ടാർഗറ്റ് ചെയ്യുന്നതെന്ന് ഞാൻ പറയാതെ തന്നെ ടാർഗറ്റ് ചെയ്യപ്പെടുന്ന ആളിനറിയാം. പിന്നെ മാവോയിസ്റ്റുകളല്ലേ, ചക്കിന് വച്ചത് കൊക്കിന് കൊള്ളും ചിലപ്പോഴൊക്കെ. ഇതറിയാവുന്ന പിണുങ്ങു ഓടുന്ന പട്ടിക്കൊരു മുഴ മുൻപേ എന്ന രീതിയിൽ തണ്ടർ ബോൾട്ട് ഉണ്ടാക്കി. അതാണ് പാവം മാവോയിസ്റ്റുകൾക്ക് അടിയായിപ്പോയത്. അല്ലാതെ പിണുങ്ങുവിന്റെ വയർ ചാടിയ പോലീസിന് ഒരു ചുക്കും പറ്റില്ല എന്ന് പോലീസിനും അറിയാം, പിണുങ്ങുവിനും അറിയാം. ഈ തണ്ടർ ബോൾട്ടിനെയാണ് മാവോയിസ്റ്റുകൾ പ്രതീക്ഷിച്ചത്. പക്ഷേ പാവപ്പെട്ടവന്മാരെ ഭാഗ്യക്കേട് കൊണ്ട് എത്തിയത് കാട്ടാന. മാവോയിസ്റ്റുകളെ കാട്ടാന ആക്രമിച്ച് പരിക്കേറ്റയാളെ ഉപേക്ഷിച്ച് ബാക്കിയുള്ളവർ ഓടി രക്ഷപ്പെടുകയും ചെയ്ത്, ഒരാൾ പിടിയിലാവുകയും ചെയ്ത്. ഇതാണ് പോലീസ് പറയുന്നത്. പിണു വിചാരിക്കുന്നത് അവർ പേടിച്ച് ആളെ രക്ഷപ്പെടുത്താതെ ഓടിയെന്നാണ്. പക്ഷേ ഇത്തവണ അവർക്ക് ലക്ഷ്യം കാണാൻ വേണ്ടി തന്നെയാണ് അവർ മാറിക്കളഞ്ഞത്. ഇത് പിണുവിനറിയാമായിരിക്കാം ഒരു പക്ഷേ, പിണു അറിയാത്തവർ നടിക്കും. പയ്യാവൂർ കാഞ്ഞിരക്കൊല്ലി ചിറ്റാരി ആദിവാസി കോളനിയിൽ ഒരു വീട്ടിൽ നിന്ന് അരിയും മറ്റ് സാധനങ്ങളും വാങ്ങി മടങ്ങുന്നതിനിടെയാണ് അവരെ കാട്ടാന കയറി ആക്രമിച്ചത്. കാട്ടാനയുടെ ആക്രമണത്തിൽ പരിക്കേറ്റ മാവോയിസ്റ്റിനെ പോലീസ് പിടിച്ചു. പരിക്ക് ഗുരുതരമായതിനായുള്ള ചികിത്സക്കായിട്ട് ആശുപത്രിയിലേക്ക് അവർ കൊണ്ടും പോയി പോലീസുകാർ. ചിക്കമംഗലൂർ സ്വദേശി സുരേഷിനാണ് പിടിയിലായത്. ഭാഗ്യക്കേട്. കാട്ടാനയുടെ ആക്രമണത്തിൽ ഇയാളുടെ കാലിനാണ് പരിക്കേറ്റതെന്നാണ് ഇപ്പോൾ ഒടുവിൽ കിട്ടിയ റിപ്പോർട്ട്. ആറംഗ മാവോയിസ്റ്റ് സംഘത്തിന് നേരെയാണ് കാട്ടാനയുടെ ആക്രമണം ഉണ്ടായത്. ആക്രമണത്തിൽ സുരേഷിന് ഗുരുതരമായി പരിക്കേൽക്കുമായിരുന്നു. പരിക്കേറ്റ സുരേഷിനെ കൂടെ കൂട്ടാൻ കഴിയാത്ത സാഹചര്യമായിരുന്നാലും സംഘത്തിലെ അഞ്ചു പേർ സുരേഷിനെ ഉപേക്ഷിച്ച് രക്ഷപ്പെടുകയായിരുന്നു എന്നൊക്കെ അവർ പറയുന്നു. ഇതാണ് അതിൻ്റെ വെളിയിൽ വന്നുകൊണ്ടിരിക്കുന്ന വിവരം. അതുകൊണ്ട് പറയുന്നതാണ്, പയ്യാവൂർ പ്രദേശത്ത് ഇതിനു മുൻപും മാവോയിസ്റ്റ് സാന്നിധ്യം ഉണ്ടായിരുന്നു. ഇത്തവണ ഭക്ഷണം പാചകം ചെയ്യാനുള്ള സാധനങ്ങൾക്കായിട്ട് കൃഷ്ണൻ എന്ന ഒരു പേരുള്ള ഒരാളുടെ വീട്ടിലാണ് ഈ മാവോയിസ്റ്റുകൾ ചെന്നത്. അവിടെ നിന്ന് സാധനങ്ങൾ ശേഖരിച്ച് തിരിച്ചു പോകുന്ന വഴി കാട്ടാന ആക്രമിച്ചു. സ്വാഭാവികമായിട്ടും അത് സംഭവിച്ചു പോയി. പക്ഷേ മാവോയിസ്റ്റ് പിടിയിലായ വിവരം അറിഞ്ഞ് തണ്ടർബോൾട്ട് സംഘം പയ്യാവൂർ പോലീസ് സ്റ്റേഷനിലെത്തി. മറ്റുള്ളവരെ പിടികൂടുന്നതിനുള്ള വ്യാപകമായിട്ടുള്ള തിരച്ചിൽ സംഘം ആരംഭിച്ചു എന്നൊക്കെ പിണുങ്ങൂൻ്റെ പോലീസ് വെടിയടിക്കുന്നുണ്ട്. കാരണം മാവോയിസ്റ്റുകളെ പേടിക്കാനും മറ്റുള്ളവരെ കാണിക്കാനും ഒക്കെയാണ്. ഇതേപോലെ അബദ്ധത്തിൽ കിട്ടിയാൽ കിട്ടി. എല്ലാ തവണത്തെയും പോലെ ഇത്തവണ മാവോയിസ്റ്റിന് പിഴക്കില്ല എന്നാണ് അവരും പറയുന്നത്. എന്തായാലും ഇയാൾക്ക് ഇക്കുറി ഭാഗ്യമുണ്ടോ എന്നൊരു സംശയം. അല്ലല്ലല്ല, ഇത് ഭാഗ്യമല്ല. കേന്ദ്ര സർക്കാർ കൊടുത്ത ഫണ്ട് ഇയാൾ വേലി കിട്ടാതെ ഇട്ടതിന്റെ ആശയം ഇപ്പോഴല്ലേ പിടികിട്ടിയത്. ഈ കുറുക്കൻ പിണുങ്ങുവിന് നേരത്തെ തന്നെ അറിവുണ്ട്. ഇലക്ഷൻ സമയത്ത് പിണുങ്ങുവിനെ ഉന്നം വെച്ച് മാവോയിസ്റ്റുകൾ വരുമെന്നും വേലി കെട്ടി തിരിച്ചാൽ മാവോയിസ്റ്റുകൾ അത് മനസ്സിലാക്കുമെന്നും ആനയെങ്കിലും ചവിട്ടി കൊല്ലട്ടെ പണ്ടാരങ്ങളെ എന്നാണ് പിണുങ്ങു ചിന്തിച്ചത്. അമ്പടാ പിണുങ്ങു, അപാര ബുദ്ധി തന്നെ. പക്ഷെ ഒരു കാര്യം ഉറപ്പ്, പിണുങ്ങു ഈ പ്രാവശ്യമല്ലെങ്കിൽ ഒരു പ്രാവശ്യം മിക്കവാറും മാവോയിസ്റ്റുകൾ ജയിക്കാനാണ് സാധ്യത, എന്തൊക്കെ കുരുട്ട് ബുദ്ധി കാണിച്ചാലും.